ഇന്ന് എനിക്ക് ഡിന്നർ കഴിക്കാൻ ഒരാളുണ്ട് കേട്ടോ. ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേണ്ടേ.
കുറെ നാളിന് ശേഷം യൂട്യൂബില്
ആ
ക്യാമറയ്ക്ക് മുന്നിൽ
കുറേ നാളുകൾക്ക് ശേഷം വന്നു കേട്ടോ. ഇന്ന് എന്നെ വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കുറച്ച് മീനും കപ്പയെല്ലായിട്ട് വരുന്നുണ്ട്, ഞാൻ കറി വെക്കണമെന്ന്.
ഈ ഷഹനാടെ ഫുഡ് കഴിക്കാൻ പൂതിയായിട്ട്.
ഞാനുണ്ടാക്കുന്ന മീൻകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ കൊല്ലംകാരാണല്ലോ, ഞങ്ങൾ സെയിം ഒരേ ടേസ്റ്റാ അല്ലേ. അപ്പൊ ഞാൻ ഇന്ന് കപ്പ ഉണ്ടാക്കി, മീൻകറി ഉണ്ടാക്കി. അപ്പൊ എന്തൊക്കെയാ സ്പെഷ്യൽ എന്ന് കാണിച്ചു തരട്ടെ. വെയിറ്റ്, അവരെയും കൂടി കാണിച്ചു കൊടുക്കാം. നല്ല ഏട്ടയിട്ട മീൻകറിയും ഇത് ചിക്കൻ ചുക്ക കേട്ടോ, ചിക്കൻ ചുക്ക. ഇത് കപ്പ, ദേണ്ട കപ്പ, ഇത് ചപ്പാത്തി, ഇത് പാലസീന്ന് കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ മുളോക്കിയ ചിക്കൻ മുളോക്കിയിട്ടുള്ള ഒരു കറിയാണ്. ഇത് പിന്നെ സലാഡ്, ദേണ്ട ഫിഷ് ഫ്രൈ.
ഫിഷ് ഫ്രൈ.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഡിന്നർ. അങ്ങനെ ഞങ്ങളുടെ
നിങ്ങളെല്ലാവരും ഷഹനാമോളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡെല്ലാം കണ്ടോ?
സ്പെഷ്യൽ ആയിട്ടുണ്ട് എന്നെ കൊണ്ട് ഉണ്ടാക്കിച്ചാണ് കേട്ടോ കപ്പ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇവിടെ കുത്തിയിരുന്ന് എൻ്റെ പിന്നെ കമ്മലും മാലകളെല്ലാം സെറ്റാക്കി വെച്ച്, എപ്പോ വന്നാലും സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പൊ ഞാൻ ഓരോ തവണ എടുക്കുമ്പോ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി പോകും കേട്ടോ. ഇനി ഇന്നിപ്പോ സെറ്റാക്കി വെച്ചെന്ന് എത്ര വന്നത് കാണിച്ചു കൊടുക്കട്ടെ. എടുത്തോട്ടോ. അപ്പൊ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എന്നിട്ട് ഞാനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് കപ്പയും ചിക്കനും മീനും എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇനി കഴിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ലുഡോ ഒക്കെ കഴിച്ചിട്ട്, അല്ല സോറി, ലുഡോ ഒക്കെ കളിച്ചിട്ട് പിന്നെ പോകത്തുള്ളൂ. ദേണ്ടെ എൻ്റെ എന്തോ ഇപ്പുറം എടുക്കണോ എൻ്റെ മാലയും എൻ്റെ കമ്മലൊക്കെ ഉണ്ടല്ലോ എടുത്ത്. ഇത് തന്നെ കേട്ടോ, ഇത് തന്നെ ഫുള്ള് അറേഞ്ച് ചെയ്ത് വെക്കല്ലോ.
മീൻകറിക്കകത്ത് വീഴാ,
നോക്ക്, എൻ്റെ മാല എൻ്റെ കമ്മലൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തൂക്കി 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 കറക്റ്റ് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുവാ. ഞാൻ വെച്ചത് ശരിയായില്ല, അതിനിതാ ഇങ്ങനെ വെച്ചിരിക്കുവാ. എൻ്റെ പൊന്നുമോള്
മീൻകറിക്കകത്ത് വീഴാ.
മീൻകറി ഒന്ന് വീഴാതെ കറക്റ്റ് ചെയ്തുകൊണ്ട് വെച്ചോ. അപ്പം ഞങ്ങൾ ഇനി വെള്ളം വീണ്, അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കട്ടെ. ബാ, ഒരു ടാറ്റാ ബൈ ബൈ പറ. ബാ, അത് പിന്നെ എടുത്ത് വെക്കാം. വാ, ലുഡോ കളിക്കണ്ടേ? ബാ. ഇങ്ങനെയൊക്കെയുള്ള ഒരേ വട്ടമുള്ള ഒരുപോലെ വട്ടമുള്ളതിനൊക്കെ കിട്ടാനൊക്കെ ഇച്ചിരി പാടാണല്ലേ.
അപ്പൊ എല്ലാരും ഡിന്നറെല്ലാം കഴിച്ചോ?
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.